കൊട്ടി പാട്ട് പാടാൻ നീയും പോരുന്നോ കുഞ്ഞെ, താളം കൊട്ടി പാട്ട് പാടാൻ നീയും പോരുന്നോ? താളം കൊട്ടി പാട്ട് പാടാൻ നീയും പോരുന്നോ കുഞ്ഞെ, താളം കൊട്ടി പാട്ട് പാടാൻ നീയും പോരുന്നോ? ഇത് അവധിക്കാലം, ഇത് സന്തോഷക്കാലം, സമാധ പെരുമയക്കാലം, ചുമ്മാ വീട്ടിൽ കുത്തിയിരിക്കണം. അവധിക്കാലം, ഇത് സന്തോഷകാലം, സമാധ പെരുമയക്കാലം. താളം കൊട്ടി, താളം കൊട്ടി, താളം കൊട്ടി പാട്ട് പാടാൻ നീയും പോരുന്നു പിന്നെ, താളം കൊട്ടി പാട്ട് പാടാൻ നീയും പോരുന്നു? താളം കൊട്ടി പാട്ട് പാടാൻ നീയും പോരുന്നു? താളം കൊട്ടി
പാട്ടുപാടാൻ നീയും പോരുന്നു. ജീവിതമൊന്നേയുള്ളൂ, പാഴാക്കിയിടല്ലേ, നന്മകൾ ചെയ്തു പോയി ജീവിച്ചിടാം. സമയം കളയല്ലേ, അലസത തീരല്ലേ, യേശുവിനായെന്നും ജീവിച്ചിടാം. ജീവിതമൊന്നേയുള്ളൂ, പാഴാക്കിയിടല്ലേ, നന്മകൾ ചെയ്തു പോയി ജീവിച്ചിടാം. സമയം കളയല്ലേ, അലസത തീരല്ലേ, യേശുവിനായെന്നും ജീവിച്ചിടാം. നിത്യതയെ ലക്ഷ്യമാക്കി ഓട്ടമോടിടാം, രക്ഷയെന്ന സ്വർഗേ പോയിടാം.
ബോട്ടിലേറി
നിത്യതയെ ലക്ഷ്യമാക്കി ഓട്ടമോടിടാം, രക്ഷയെന്ന ബോട്ടിലേറി സ്വർഗേ പോയിടാം. താളം കൊട്ടി, താളം കൊട്ടി, താളം കൊട്ടി പാട്ട് പാടാൻ നീയും പോരുന്നോ കുഞ്ഞെ? താളം കൊട്ടി പാട്ട് പാടാൻ നീയും പോരുന്നോ? താളം കൊട്ടി പാട്ട് പാടാൻ നീയും പോരുന്നോ കുഞ്ഞെ? താളം കൊട്ടി പാട്ട് പാടാൻ നീയും പോരുന്നോ?